Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മൾ ദാ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല ഗൈസ്. കഴിഞ്ഞ വീഡിയോ കണ്ടാൽ മനസ്സിലാവും നമ്മുടെ സീരിയൽ കില്ലറിന്റെ ഏത് വീഡിയോ വെച്ചതാ. ഈ ഒരു വീഡിയോ, ഈ ഒരു വീഡിയോയിലുണ്ടാവും ഇതിന്റെ ഫസ്റ്റ് പാർട്ട്. ഈ ഒരു വീഡിയോയിൽ എന്താ പറഞ്ഞിട്ടുള്ളത് വെച്ചാൽ, ഈ വീഡിയോയിൽ ഫസ്റ്റ് ഒരാളെ കൊല്ലുന്നുണ്ട്. അത് ആ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ കറക്റ്റ് എല്ലാം മനസ്സിലാവും. അയാളെ കൊല്ലണ സമയത്ത് ആ റെയിനി serial killer ഞാനാണെന്നാണ് ഗൈസ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഗൈസ്. ശരിക്കും ഞാനല്ല, എനിക്ക് അയാളോട് പണ്ടേ ഒരു പകയുണ്ട്, അതങ്ങ് തീർത്താണ്. ശങ്കരനാണ് അയാളുടെ പേര്. അയാൾ എന്നെ ഒരു വട്ടം കൊല്ലാൻ നോക്കി, അതിന്റെ പ്രതികാരം ഞാൻ തീർത്താണ്. ഓക്കെ, ഈ serial killer പല വട്ടം ഇതിനു മുമ്പ് കൊന്നിട്ടുണ്ട്. അയാൾക്കൊരു ക്രെറ്റയുടെ കാറുണ്ട് എന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. ഇവിടെ അതിന് ക്രെറ്റയുടെ കാറിലെ എന്റെ മേത്തേക്ക് ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഞാൻ അയാളെ വെടി വെച്ചിട്ട് അന്തസ്സായിട്ടാണ് കൊന്നത്. അതെനിക്കറിയില്ല എന്താ പ്രശ്നം എന്ന്. ആ ഗൈസ്, എന്തെങ്കിലും ആവട്ടെ. ഇപ്പം എല്ലാവർക്കും എന്നെയാണ് സംശയം. അപ്പോൾ ഓഡിയൻസിന് ഞാൻ മാറ്റി തന്നു. ഇനിയിപ്പോൾ പോലീസുകാർക്ക് മാറ്റി കൊടുക്കണേ, അതിന് അവന്മാർക്ക് തെളിവ് വേണ്ടേ? തേങ്ങാക്കൊല, നമ്മളല്ലേ ഇപ്പം അവിടെ കുടുങ്ങിയിരിക്കുന്നത് ഗൈസ്. ഓ, മഴ പെയ്ത് ഗൈസ്. ദാ ഇവിടെ ഓരോരോ വട്ടം ദിവസത്തിൽ ഒരു വട്ടം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മഴ സമയത്ത് ആ റെയിനി serial killer ഇറങ്ങുകയും ചെയ്യും, കൊലപാതകം നടത്തുകയും ചെയ്യും. എങ്ങനെയായാലും ഒരു ദിവസം പോലും മുടക്കം വരുത്താത്തൊരു സീരിയൽ കില്ലറാണ് ഗൈസ് അവൻ. ഹാ, എന്തെങ്കിലും ആവട്ടെ ഗൈസ്, നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം. നമ്മുടെ ക്രെറ്റയുടെ വണ്ടി എടുത്തിട്ട് ഒന്ന് പോയി നോക്കാം ഗൈസ്. ഞാനേ ഇപ്പോൾ ഒരു ജസ്റ്റ് ട്രിക്ക് നടക്കുമോ അറിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരാളൊരു സ്ഥലത്ത് പോയിരിക്കാം, എന്നിട്ട് അങ്ങോട്ടേക്ക് ആ serial killer വരികയാണെങ്കിൽ അവിടെ വെച്ച് അവന്റെ ചാപ്റ്റർ ക്ലോസ്. അപ്പം നമുക്ക് ഗൈസ് എന്തായാലും അതൊന്ന് നോക്കി നോക്കാം. അപ്പം നമ്മളിതാ ക്രെറ്റയുടെ വണ്ടി എടുത്തിട്ട് ഇതാ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കെന്തായാലും ഓ പണ്ടാറങ്ങാനായിട്ട് ഫസ്റ്റ് രാവിലെ തന്നെ പോയിട്ട് ഇങ്ങനത്തെ ഓരോരോ കണ്ടക ശനികളാണ് ഗൈസ് എനിക്ക് വരുന്നത്. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, നമ്മളിതവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിന്റെ ഉള്ളിൽ ഒറ്റപ്പെട്ട ഒരു സ്ഥലമാണ്, ഇവിടെ നിൽക്കുക. serial killer കണ്ടിട്ട് തന്നെ തീർക്കാൻ വരാനാണ് വരട്ടെ. ആ, നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, ഈ ഫോണ് നോക്കിയിട്ട് അങ്ങ് നിൽക്കാം. ഓക്കെ ഗായ്സ്, അപ്പം ഞാനവിടെ കുറേ നേരം പറഞ്ഞാൽ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ആ serial killer ഒരു കില്ലറും വന്നില്ല ഗൈസ്. അപ്പം ഞാൻ എന്താ പോവാൻ നിൽക്കണത്, 1-2 മണിക്കൂറോളം വെയിറ്റ് ചെയ്തു. വരില്ലായിരിക്കും, ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും കൊല്ലാൻ പോയിട്ടുണ്ടാവും. നമുക്കേ അത് നടക്കില്ല ഗൈസ്. ഇവനെ വല വിട്ട് പിടിക്കണം എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വഴി വേണം ഗൈസ്. ആ വഴിക്ക് ഞാൻ ഇപ്പം എന്താ ആലോചിക്കണമെന്ന് ഞാൻ എന്താ ഇപ്പം ചെയ്യേണ്ടതെന്ന് ഞാൻ ആലോചിക്കണത്. ഓക്കെ, നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്. ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം ഗൈസ്, വഴിയില്ലാതിരിക്കില്ല. എങ്ങനെയല്ല സീരിയൽ കില്ലറിനെ പിടിക്കും. ആ അലക്സ, എന്തെല്ലാം വിശേഷം?
എടോ, നീ അറിഞ്ഞോ നമ്മുടെ എന്തു പറയാ serial killer വീണ്ടും ഒരാളെ കൊന്നു എന്ന്.
എവിടെ വെച്ച്?
റെയിൽവേ സ്റ്റേഷനിൽ. എന്നിട്ട് പുതിയ പോലീസുകാരനല്ലേ CI മണികണ്ഠനും പിന്നെ രണ്ട് SIകളും ഇല്ലേ, മോനും സോനും, അവരൊക്കെ കൂടി ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്.
എന്നാ ഞാൻ ഇപ്പം അങ്ങോട്ട് പോയാലോ?
എന്തിനാ, അല്ലെങ്കിൽ നിന്നെ സംശയ.
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കൂടെ പോയിട്ട് നീ ആ കൊലപാതകം കണ്ട് ആസ്വദിക്കാൻ വന്നാന്ന് പറഞ്ഞിട്ട് അടുത്തത്. നീ ഒന്ന് ഒതുങ്ങിയിരുന്ന ജാക്കെ, ഇവിടുന്ന് നീ ഇപ്പോൾ തൽക്കാലത്തേക്ക് എങ്ങോട്ടും പോകണ്ട, ഇവിടുത്തെ ന്യൂസും കണ്ട് അങ്ങ് ഇരുന്നാൽ മതി, മനസ്സിലായോ?
ആ ശരി, എന്തായാലും അലക്സേ, ഇനിയിപ്പോൾ അതല്ലേ നടക്കുള്ളൂ. എന്തായാലും ഓക്കെ, നീ വിട്ടോ.
ആ.
എന്താ ചെയ്യുക?
ഓക്കെ ഗോയ്സ്, ഞാനാണ് മണികണ്ഠൻ, CI Manikandan. Guys, നമുക്ക് ഇവിടെ വീണ്ടും ആ റെയ്നി serial killer കൊലപാതകം നടത്തിയിട്ട്, അപ്പോൾ അതിനു വേണ്ടിയാണ് ഗോയ്സ് ഞാൻ വന്ന്. ഓക്കെ, എന്തായാലും ഇവിടെ എത്തിയിട്ടോ. എന്താണെടാ ഇവിടെ കൊലപാതകം? ഇയാളേതാ?
സാർ, ഇയാളുടെ ബന്ധുവാണ്, ഇയാളുടെ മരിച്ച ആളുടെ.
ഓ, ഈ മരിച്ച ആളുടെ പേര്?
പുഷ്പൻ.
ഓ, പുഷ്പനോ? കണ്ടിട്ടൊരു പുഷ്പത്തരം തോന്നുന്നുണ്ട്. എടോ, എന്താണ് ഇത്രയും നേരമായിട്ട് ബോഡി മാറ്റാത്ത?
സർ, അത് മഴയത്തെ എല്ലാ എവിഡൻസും പോയി.
ആ, ആണില്ലേ? എന്നാ ഈ ബോഡിൻ്റെ ഉള്ളിലുള്ള എവിഡൻസ് നിന്റെ കുഞ്ഞമ്മ വന്ന് എടുക്കുവാടാ. അപ്പം നിനക്ക് ആദ്യം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കൂടെ? പരിസരത്തുള്ള എവിഡൻസ് അല്ലേ നശിക്കുള്ളൂ മഴ പെയ്തുകൊണ്ട്.
സർ, അത് ഞാൻ ഓർത്തില്ല.
തലക്കുള്ളിൽ എന്തെങ്കിലും വേണം, തൊപ്പി വെച്ചാ പോരാ, മനസ്സിലായോ?
Sir, sorry sir.
എന്നാ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എടുത്ത് എത്തിക്കൂ മഹാനെ.
സർ, ഞാൻ കോൺസ്റ്റബിൾ രാമദേവൻ. നിന്റെ പറയുന്നില്ല ഞാൻ രാമദേവാ.
ഒന്ന് ഇവനെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ.
സർ, മരിച്ച ആളെ എന്തിനാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന്?
എന്നാ എൻ്റെ മണ്ടക്കോട്ടേക്ക് വാടോ നിങ്ങൾ. അല്ല പിന്നെ ഗൈസ്, നമുക്കെന്തായാലും പോവാം ഗൈസ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാരൊറ്റ മണ്ടന്മാർ പറഞ്ഞ ലോക
മണ്ടന്മാർ. അതെ സാറേ, ഇവന്മാരെല്ലാവരും മണ്ടന്മാരാ.
ഓ, you also.
ആ, അത് തന്നെ, അങ്ങനെ പറയണം മോനു, നിനക്കത് വേണ്ടടാ.
You also. എല്ലാവർക്കും കിട്ടിയല്ലോ. ഞാൻ അവിടെ കണ്ണു പൂട്ടുമുണ്ടായിരുന്നു.
അല്ല സാറേ, സാറിപ്പം എങ്ങോട്ടാ?
ആ ജാക്കിനെ എനിക്ക് സംശയം, അവനെ അറസ്റ്റ് ചെയ്യാൻ പോ. സാർ, കയ്യബദ്ധം
കാണിക്കല്ലേ സാറേ, പണി കിട്ടും.
ഒന്ന് പോടാ അവിടുന്ന്. കയ്യബദ്ധമില്ല കാലബദ്ധമില്ല. ഇന്നത്തോടെ ജാക്കിൻ്റെ കളി തീർക്കും. ഓ, അവൻ ക്രെറ്റ അവിടെ വെച്ചിരിക്കല്ലേ. അവൻ്റെ ക്രെറ്റ ഞാൻ ഇന്ന് കാണിച്ചു കൊടുക്കാം. ഇന്ന് അവൻ്റെ ക്രെറ്റനൊക്കെ ഞാൻ പപ്പടം പൊടിക്കുന്ന മാതിരി പൊടിക്കും. അതാണ് എൻ്റെ വഴി. ജാക്ക് ആൻഡ് ഡാനിയൽ, ഇറങ്ങടാ.
ആ, എന്താ സാറേ, എന്താ ഈ വഴിക്കൊക്കെ?
You are under arrest.
Oh, for me. ഓ സാറേ, എന്തിനാ സാറേ എന്നെ അറസ്റ്റ് ചെയ്തിട്ട്? എന്ത് കുറ്റത്തിനാ സാറേ അറസ്റ്റ് ചെയ്യുന്നത്?
വാറണ്ട് ഉണ്ടോ? വാറണ്ട് ഇല്ല. നീയാണ് സസ്പെൻസ് ഇപ്പം നമ്മുടെ കേസിൽ.
എന്താ അത്?
സസ്പെക്റ്റ് ആണ് സാറേ, അത് സസ്പെൻസ് അല്ല, സോറി, സസ്പെൻസ് അല്ല, സസ്പെക്റ്റ്. ആ, നീയാണ് ഞങ്ങളെ സംശയരൂപി. അതുകൊണ്ട് മര്യാദക്ക് വന്ന് വണ്ടി കയറാ.
സാറേ, നടക്കൂലട്ടോ സാറേ.
നടക്കണ്ടാ, നിന്നെ ഞങ്ങൾ എടുത്തു കൊണ്ടുപോയി കയറ്റാ. അല്ല പിന്നെ മര്യാദക്ക് കയറാ, ജീപ്പി കയറാ അവിടുന്ന്. അല്ല പിന്നെ ഞങ്ങളോട് കളി. എടാ സോനു മോനു, ഇവനെ പെട്ടെന്ന് തന്നെ പിടിച്ചേറ്റ്.
ശരി സാർ, ഞങ്ങൾ തന്നെ കേട്ടാ. കയറാ അവിടുന്ന് ജീപ്പിലേക്ക്.
ആ ശരി സാർ.
ഇത്രേ ഉള്ളൂ ഇവനൊക്കെ. ഗൈസ്, നമുക്കെന്തായാലും ഇനി വണ്ടി കയറി പോവാം.
ഓക്കെ ഗോയ്സ്, അപ്പോൾ നമ്മളിത് അവനെയും കൊണ്ട് പോവാണ്. സാറേ, എന്നെ വെറുതെ എന്തിനാ നിങ്ങൾക്ക് പിടിച്ചിട്ട്? ഒരു കാര്യമില്ല സാറേ. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ സാറേ നിങ്ങൾക്ക് എന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
അല്ലാതെ വെറുതെ തന്നെ ഓരോരോ കേസിൽ കൊടുക്കാന്നൊന്നും സാറേ ഞാൻ സമ്മതിക്കില്ല സാറേ. മിണ്ടാതിരെടാ അവിടെ. ഓക്കെ ഗായ്സ്, നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. യോ, ഇവിടെ ഇതെന്താ വണ്ടി നിർത്താനൊരു പാടെനിക്ക്. ഓക്കെ എടാ, പെട്ടെന്ന് തന്നെ അവനെ പിടിച്ച് സെല്ലി തള്ളു. ഓക്കെ, തള്ളിയിട്ടുണ്ട്. ജാക്കേ, ഇനി ജീവിതകാലം മുഴുവൻ നീ അവിടെ കിട. ജീവിതകാലം മുഴുവനല്ല, കില്ലിങ് നീ നടത്തുമെന്നൊന്നും ഞാൻ നോക്കട്ടെ. നീ വലിയ കില്ലറല്ലേ? സാർ പിടിച്ചിട്ടുണ്ട് സാർ ജാക്കിനെ.
എന്നാ ഉണ്ടാക്കാടോ നീ അവനെ പിടിച്ച?
സാർ അത്
ഇനി ഒറ്റക്ക് നോക്കിക്കോ, അവനെ കൊലപാതകം ഇങ്ങനെ സീരിയൽ കില്ലിങ്ങൊന്നും നടത്തൂല, അത് ഇവിടെ എല്ലാവർക്കും അറിയാം. ഇപ്പം വിളി വരും എനിക്ക്.
സാർ അത് അവനെ പിടിക്കണം സാർ, എന്നാലും നമ്മുടെ പ്ലാൻസൊക്കെ നടക്കുള്ളൂ.
ആ കൊട്ടത്തേങ്ങ മിണ്ടാതെ പോടൂ.
ഏ സാർ, ഇതാരാ വിളിക്കുന്നത്?
ആ ഒറ്റക്ക് അനുഭവിച്ചോ.
ഹലോ, മേരാ നാം ഹോം മിനിസ്റ്റർ മരദേവൻ. തന്നെ മരദേവൻ സാർ. നിങ്ങൾ പിടിച്ചിട്ടിരിക്കുന്ന ജാക്ക് അത് നമ്മുടെ പയ്യനാ, വിട്ടേരടാ. സാർ, അങ്ങനെ ഇവിടുത്തെ സസ്പെൻസാണ്. എന്തോന്ന് സസ്പെക്റ്റാണ് സാറേ. സസ്പെക്റ്റ് ഒന്നും നമുക്കവിടെ അറിയില്ല, വീട്ടിലിരുത്തി ചോദ്യം ചെയ്യണമെന്നു, അല്ല സ്റ്റേഷനിലേക്ക് ഓടുന്നത് തെറ്റ്. സാർ ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? Release, it's my biggest order. ഓ ഉണ്ടത്തലയനൊന്നും അറിയില്ല സാർ. ഷേ സാർ. ഓക്കെ, പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്യ്. ഓക്കെ ഗായ്സ്, പണി കിട്ടി.
ത്രികോണ മധ്യൻ മൂലബിന്ദു കുടുങ്ങി. നേരത്തെ തന്നെ പറഞ്ഞല്ലടാ പുല്ലേ ഞാൻ അവനെ വിട്ടയക്കാൻ.
സാർ അത്
ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം, വിട്ടയച്ചേക്ക്, ഇല്ലെങ്കിൽ ആ ഹോം മിനിസ്റ്റർ നിന്നെ പിടിച്ച് തിന്നു. വേറെന്താ ഞാൻ ഇപ്പം പറയാനുള്ളത്?
സാർ ഇനിയിപ്പോൾ അതന്നെയല്ല വഴിയുള്ളൂ.
ഒന്ന് അവിടെ മിഴിച്ചിക്കാതെ പോയി വിട്ടു കൊടുക്കടാ അവനെ. അല്ല പിന്നെ.
ഗോയ്സ്, നമുക്ക് എന്തായാലും ഒന്ന് വിട്ടെടുക്കാം. ഡാ ജാക്കേ, ഇറങ്ങിപ്പോ, നിന്റെ നല്ല സമയം, വേഗം പോ. ഓക്കെ ശരി സാറേ, ഞാൻ പോവന്നെ. ആയിസ് ആ ജാക്ക് പോയിട്ടുണ്ട് ഗൈസ്. എനിക്കാണെങ്കിൽ സങ്കടമായിട്ട് നിൽക്കാൻ വയ്യ. എന്നെ ഉണ്ടാക്കാനാ സാറേ ഞാനൊക്കെ. നമുക്കെന്തായാലും പോവാ. എടാ സോനു മോനു വാ, നമുക്ക് വന്ന് വണ്ടി കയറാം.
സാറേ ഞങ്ങൾ അപ്പോഴേ പറഞ്ഞാണ് വലിയ പുള്ളിത്തരം കളിക്കണ്ടെന്ന് അല്ലേ? സാറിനോട് പറഞ്ഞല്ല ജാക്കിനെ അറസ്റ്റ് ചെയ്തിട്ടൊരു കാര്യമില്ലാന്ന്.
ഇനി കുറച്ച് നേരം മഴയത്ത് ഇറങ്ങി നിൽക്കുക, കരച്ചിൽ അങ്ങനെ അങ്ങ് പോട്ടെ.
ആ സാറ് കരയാൻ പോവാനോ?
അല്ലടാ പിന്നെ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ?
സാറേ ഇനിയിപ്പോൾ അത് പ്രശ്നമാക്കണ്ട, നമുക്ക് ആ കില്ലറിനെ കണ്ടുപിടിക്കാൻ സാറേ. സാറൊന്ന് വെയിറ്റ് ആകും. സാറേ ഇതാരെ പിന്നിൽ നിൽക്കുന്നത്?
ഏ ആര് പിന്നിൽ നിൽക്കുന്നത്? ഹലോ സാറേ, എന്താടാ നീയൊക്കെ ഏതാടാ കണ്ടിട്ടൊരു പെശക്?
സാറേ നമ്മുടെ ബോസിനെ നമ്മളോട് ചോദിക്കാതെ പിടിച്ച് ജയിലിലിട്ടല്ലോ. നമ്മുടെ ബോസിനെ സെല്ലി കയറ്റിയല്ലേ സാറേ?
ഓ നിന്നോടൊക്കെ ചോദിച്ചിട്ടേ സെല്ലി കയറ്റാൻ പാടുള്ളൂ എന്നുണ്ടോ? ഇതെന്താടാ നിന്റെയൊക്കെ വകയാണോടാ ഈ പോലീസ് സ്റ്റേഷൻ ഇതൊക്കെ?
സാറേ ചിലപ്പോൾ നമ്മുടെയൊക്കെ വകയായിരിക്കും കേട്ടോ സാറേ. സാറെന്താ വലിയ ഡോൺ കളിക്കുന്നത്? ഞങ്ങളാണ് സാറേ ഇവിടുത്തെ ഡോണുകൾ കേട്ടോ. എല്ലാം ഓവറാവണ്ട, ഞങ്ങൾ ജാക്കണ്ണന്റെ ആളുകളാ.
ഓ അപ്പം അവന്റെ ആളുകളാണല്ലേ.
ഇതെന്താ മക്കളാ ആദ്യം പറയാന്? കണ്ടടാ സാറ് പേടിച്ച്.
സാറ് പേടിച്ചോടാ.
അടിച്ച് കൊല്ലടാ
സോനു മോനു ഇവനൊക്കെ. നീ എന്നാ പിടിച്ചോ. അയ്യോ,
എൻ്റെ ഒരു ഇടിക്കില്ല. എന്നിട്ട് അവൻ കടന്ന് ഉണ്ടാക്കിയിരുന്നു.
എടാ, ഇവനും അടിക്കടാ. അയ്യോ, സ്വന്തം പിടിച്ചോ. അയ്യോ, ഇത്രേ ഉള്ളൂ. ഇത്രേ ഉള്ളൂ. മൂന്നെണ്ണത്തിന് അടിക്കാനും നമുക്ക് പാട്. എടോ വാ, ഇനി ഇവിടെ കൂടുതൽ വണ്ടി നിർത്തി നിന്നിട്ട് നിർത്തിയിട്ടിട്ട് കൂടുതൽ നേരം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. ആരെങ്കിലുമൊക്കെ വന്നിട്ട് നമ്മളെ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും. അതാണ് ഇനിയിപ്പോൾ അടുത്ത വരാൻ പോകുന്നത്. ജാക്കിൻ്റെ ആളുകളല്ലേ, അതൊക്കെ ചെയ്യുള്ളൂ. അവനെ കള്ളക്കേസ് കുടിക്കുന്നതല്ലേ ഇപ്പോൾ ആരോപണം. ആ, അതെന്തെങ്കിലും ആവട്ടെ ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ അടച്ച് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനൽ കൂടി സബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക, ഹൈപ്പും ചെയ്യുക. പുതിയ വീഡിയോ കാണാൻ എല്ലാവർക്കും ഗുഡ് ബൈ, ടാറ്റാ.